കേരള മുസ്ലിം ജമാഅത്ത് നടത്തുന്ന കേരള യാത്ര നാളെ കാസർഗോഡ് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ് തുടർന്ന് രണ്ടാം തീയതി വെള്ളിയാഴ്ച കണ്ണൂർ കലക്ട്രേറ്റ് വേദാനിയിൽ സ്വീകരണം ഏറ്റുവാങ്ങുകയാണ് ജാഥയുടെ നായകൻ നമ്മുടെ ബഹുന്യരായ ഉസ്താദ് ഉസ്താദിനെയാണ് ഉപനായകന്മാരായി കരയിൽ തങ്ങളും അതുപോലെ പേരോട് മനസ്സക്കാക്കവുകളും ഉണ്ടാകുന്നത് ഏറ്റവും കായിക പ്രസക്തമായ ഒരു പ്രമേയമാണ് ശീർഷകമാണ് ഈ യാത്രയിൽ ജനങ്ങളോടായി സമൂഹത്തോടായി ഉയർത്തി കാണിക്കുന്നത് മനുഷ്യർക്കൊപ്പം മനുഷ്യൻ എന്നത് അതിൻ്റെ പൂർണാർത്ഥത്തിൽ അതിൻ്റെ പൂർണ്ണത സാഹചര്യം ഉപയോഗപ്പെടുത്തി എല്ലാ അർത്ഥത്തിലും വിശുദ്ധ കുർവാൻ വ്യക്തമാക്കിയതുപോലെ ഈ പ്രപഞ്ചവും എല്ലാം മനുഷ്യനും വേണ്ടിയാണ് പക്ഷേ പാർശ്വവത്കരിക്കപ്പെട്ടവരും ആദിവാസികളും ന്യൂനപക്ഷ വിഭാഗങ്ങളും മതത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും പ്രാദേശിക വാദത്തിൻ്റെയും പേരിൽ ഏറ്റവും കൂടുതലായി ചൂഷണം ചെയ്യപ്പെടുന്ന അതല്ലെങ്കിൽ വെറുപ്പിൻ്റെ രാഷ്ട്രീയത്തിന് ഇരയാവുന്ന അത്യന്തം ദുഃഖകരമാ ദുഃഖകരമായ ഒരവസ്ഥയിലാണ് നമ്മുടെ രാജ്യം പോരും ഇന്ന് എത്തിപ്പെട്ടി നിൽക്കുന്നത് എത്തിപ്പെട്ട് കഴിഞ്ഞിട്ടുള്ളത് എന്ന് പറയുന്നതിൽ വല്ലാത്ത പ്രയാസമുണ്ട് നിങ്ങൾ മനസ്സിലാക്കിയതുപോലെ കേരളം വളരെ സജീവമായി ചർച്ച ചെയ്തതായിരുന്നു ഉസ്താദിൻ്റെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെയും രണ്ടായിരത്തി പന്ത്രണ്ടിലെയും യാത്രകൾ വ്യക്തമായ ലക്ഷ്യത്തോടുകൂടി അന്ന് നമ്മൾ ഉയർത്തിയത് മനുഷ്യൻ്റെ അവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നതിരെ മനുഷ്യനോടൊപ്പം എല്ലാവരെയും മനുഷ്യൻ എന്നുള്ള പൂർണാർത്ഥത്തിൽ എല്ലാവരെയും ചേർത്ത് പിടിച്ചു കൊണ്ടുള്ള ഒരാശയമായിരുന്നു നമ്മൾ പറഞ്ഞത് പ്രത്യേകിച്ചും കേരളത്തിൽ മതസഹിഷ്ണുത എന്നുള്ളത് കഴിഞ്ഞകാല നമ്മുടെ പൂർവ്വസൂരികളായ സാമൂഹിക പരിഷ്കർത്താക്കളും അതുപോലെ തന്നെ മത നേതാക്കളുമെല്ലാം തന്നെ ഉഴുതുമറിച്ച ഒരു സഹിഷ്ണുതയുടെ ഒരു മണ്ണായിരുന്നു കേരളം ദുഃഖകരെന്ന് പറയട്ടെ ഈ അടുത്ത കാലത്തായി കേരളത്തിലും ഈ ഒരു മതസ്പർദ്ധയുടെയും മതവിദ്വേഷത്തിൻ്റെയും അവസ്ഥ സംജാതമാകുന്നുണ്ടോ എന്നുള്ളത് പോലും നമ്മുടെ ഭീതിയോടുകയാണ് കാണുന്നത് ഈ അർത്ഥത്തിലാണ്